റോഡിലെ കുഴി അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് ലോങ് ജമ്പ് മത്സരം നടത്തി എ ഐ വൈ എഫ് മൂന്നാർ സൈലന്റ് വാലി മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റ് റോഡുകൾ തകർന്നതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരവുമായി പ്രവർത്തകർ രംഗത്തെത്തിയത് പഴയ മൂന്നാർ ലക്ഷ്മി ജംഗ്ഷനിൽ നടന്ന സമരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ഉദ്ഘാടനം ചെയ്തു റോഡിലെ കുഴിയിൽ പ്രതിഷേധ സൂചകമായി ലോങ് ജമ്പ് മത്സരം സംഘടിപ്പിച്ചാണ് പ്രതിഷേധം അറിയിച്ചത് മൂന്നാറിലെ സൈലൻ വാലി മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റ് റോഡുകൾ തകർന്നതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരവുമായി എ വി എഫ് പ്രവർത്തകർ രംഗത്തെത്തിയത് പഴയ മൂന്നാർ ലക്ഷ്മി ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ആന്റണി ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് മൂന്നാറിന്റെ ഒരു കാലാവസ്ഥയെ നമുക്കറിയാം എപ്പോഴും മഴ പെയ്യുന്ന തണുപ്പുള്ള റോഡുകളിൽ വെള്ളം തളം കെട്ടിക്കിടക്കുന്ന തരത്തിലുള്ള ഒരു പ്രദേശമാണ് സ്വാഭാവികമായും ടാറിംഗ് ജോലികൾ ഇത്തരത്തിലുള്ള റോഡിൽ ചെയ്താൽ നിലനിൽക്കുകയില്ല എന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം അല്ലെങ്കിൽ കരാറുകാർക്കടക്കം എസ്റ്റിമേറ്റ് എടുക്കുന്ന ഉദ്യോഗസ്ഥർക്കടക്കം അറിയാൻ കഴിവുള്ള എ വൈ എഫ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് തമിഴരശൻ അധ്യക്ഷനായി റോഡിലെ കുഴികളിൽ നടന്ന മത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു മാട്ടുപ്പെട്ടി സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ അപ്പു ഒന്നാം സ്ഥാനം നേടി റോഡ് നിർമ്മാണത്തിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഉദ്യോഗസ്ഥർ അഴിമതിക്ക് കൂട്ടുനിന്നെന്നും ഇതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും എ ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു സിപിഐ നേതാക്കളായ പി പള്ളിവേല് ടി ചന്ദ്രപാള് ജി എൻ ഗുരുനാഥൻ ജി മോഹൻകുമാർ തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തില് സംസാരിച്ചു പുനർനിർമ്മാണം പൂർത്തിയാക്കി മൂന്ന് മാസത്തിനകം സൈലന്റ് വാലി റോഡ് പൂർണമായും തകർന്നിരുന്നു എം എൽ എ ഫണ്ടിൽ നിന്നും ആറു കോടി രൂപ ചെലവഴിച്ചാണ് പത്തൊൻപത് ദശാംശം അഞ്ചു കിലോമീറ്റർ റോഡിന്റെ പണി പൂർത്തിയാക്കിയത് ടാറിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം അധികം താമസിയാതെ ലക്ഷ്മി റോഡും പൂർണമായും തകർന്നു ഇതിനെതിരെ സി പി ഐയും പോഷക സംഘടനകളും നിരവധി തവണ പ്രതിഷേധം അറിയിച്ചിരുന്നു ഫലം കാണാതെ വന്നതോടെയാണ് ലോങ് ജമ്പ് സമരവുമായി എ വി എഫ് രംഗത്തെത്തിയത് പരിശുദ്ധ സ്വർണ്ണത്തിൽ അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തി മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിടങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരം വരൂ പൂർവമായ ഈ സ്വർണവിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ